ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ കോട്ടയംകാരൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടിക്കൊമ്പനെ ഇവിടെ തന്നെ ഇട്ടിച്ചിട്ട് പോയിട്ടോ ഗൈസ്. ഇന്നലെ ഡീസൽ തീർന്നിട്ടപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ഒതുക്കുക ചെയ്തത്. രാവിലെ ഞാനിപ്പോൾ വന്നു, കുറച്ച് മുമ്പ് വന്ന് നേരത്തെ വന്ന് ഡീസൽ ഒഴിച്ചിട്ട് പോയി. വണ്ടി ഇവിടെ നിന്ന് എടുത്തില്ല, വണ്ടി ഒന്ന് വാഷ് ചെയ്തു കേട്ടോ ഗൈസ്. മൊത്തം ഒന്ന് വാഷ് ചെയ്ത് ഗ്ലാസ്സെല്ലാം വെള്ളം അടിച്ച് എല്ലാം അടിച്ചിട്ടേക്കുക. ഇന്നലെ നല്ല ഓട്ടം ഉണ്ടായിരുന്നു ഇവന്, നിന്നിട്ടില്ല ഇവൻ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഓട്ടം ഉണ്ടായിരുന്നു. അയാളുടെ മാത്രമല്ല, പുറത്തോട്ടം ഉണ്ടായിരുന്നു നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ. അതിനോട്ടൊക്കെ പോയൊക്കെ വരുന്നു ഗൈസ്. അപ്പം നമ്മൾ നമ്മൾ ഇന്നലെ വണ്ടി തിരിച്ചു പോകാനായിട്ട് നോക്കുമ്പോൾ വണ്ടി ഡീസൽ ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഇവിടെ തന്നെ ഇട്ട് നമ്മൾ പോയില്ല. നമ്മുടെ മുതലാളി വിളിച്ച് പറഞ്ഞു, മുതലാളി പറഞ്ഞു ഇവിടെ ഇട്ടോളാൻ പറഞ്ഞു, നാളെ രാവിലെ ഡീസൽ അടിച്ചിട്ട് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. കഴുകിയിട്ട് ഇന്നലെ വാഷ് ചെയ്തിട്ട് പോയത്. ഇന്നലെ കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഗൈസ്, അതാ ഇങ്ങനെ തന്നെ വെച്ചിട്ട് പോയത്. രാവിലെ വന്ന് ജെ സി ലോഡറൊക്കെ ഹൈറ്റിലാണ് പൊക്കി വരുന്നു, മടക്കി വെച്ചതുകൊണ്ടിരുന്നേ. അതിപ്പം ഞാൻ നിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ വന്നൊന്ന് കഴി ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചു. മഴക്കാറാണ് ഗൈസ്, മൊത്തം മഴക്കാറെന്ന് മൂടിയിട്ടുണ്ട്. മഴ പെയ്യുമെന്ന് അറിയത്തില്ല. പിന്നെ പീസാൻഡ് കാണുന്ന ഉണ്ടാവില്ല, തീർന്ന് കാണും, തീർന്ന് നിലവിൽ. സൈഡെല്ലാം കുളിപ്പിച്ച് കുട്ടപ്പനാക്കി. എംസാൻഡ് ഉണ്ട്, എംസാൻഡ് ഉണ്ട്. പിന്നെ ഒന്നര ഇഞ്ച് കിടക്കുന്നു, ഇതുണ്ട്, മുക്കാലിഞ്ചുണ്ട്, കാലിഞ്ചുണ്ട്, അര ഇഞ്ചുണ്ട്, പൊടിയുണ്ട്, എല്ലാം കിടപ്പുണ്ട്. നമുക്കെല്ലാ സാധനമുണ്ട്. രാവിലെ മഴയാണെന്ന് തോന്നുന്നു ഗൈസ് മൊത്തം. ഇപ്പം ഞാൻ അറിയത്തില്ല. കിടക്കുന്നു ചെറുക്കനെ രാവിലെ കുളിപ്പിച്ച് ഇനി അകത്ത് കയറണം, അകത്തൊക്കെ കയറി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. മൊത്തം കുളിപ്പിച്ചു ഗൈസ്, കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അകത്ത് കയറിയിട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്. കുപ്പിയൊക്കെ ആയിരിക്കും, അതുമാതിരി വെള്ളം വെള്ളം നമ്മൾ റേഡിയേറ്ററിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിൽ വെള്ളം നമ്മൾ എടുക്കുന്നതിൻ്റെ കേട്ടോ ഗൈസ്, അതിൻ്റെയാണ്. പിന്നെ സൈഡ് മൊത്തം അകം മൊത്തം ചെറിയൊരു കുളമാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ സംഭവങ്ങളെല്ലാം ഒതുക്കി വെച്ചു. ചാവി ഇട്ടിട്ടുണ്ട്. വെള്ളം അടിച്ചതാ സൈഡ് ഗ്ലാസ്, അതിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി തോന്നുന്നു അങ്ങോട്ടോട്ട്. എന്താണ് നമ്മളെ ഫ്രണ്ട് നമ്മുടെ കുട്ടിക്കൊമ്പൻ്റെ ഹൃദയം, ഹൃദയം ഇവിടെ ഉണ്ട്. ഞാൻ ഒരു ദിവസം ഇത് റണ്ണിങ് ഓടിക്കുന്നതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്കായിരിക്കും ചെയ്യുക.
അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ കേട്ടോ ഗൈസ്. അപ്പം നമ്മ ഒരു സാധനം കാണുന്നുണ്ടോ ഗൈസ്? അങ്ങ് നിങ്ങൾ ഒർച്ചാടിൻ്റെ അവിടെ ഒരു ഒരു ബസ്സും നാഷണൽ പെർമിറ്റ് ലോറിയും കൂടെ കാണുന്നുണ്ടോ? എവറസ്റ്റ് നിന്നാണ്. ഇന്നലെ മിനിഞ്ഞാന്നല്ല, ആ ഒരാഴ്ച അടുത്താകാനായി ഇവിടെ വന്ന് കിടക്കുന്ന കിടന്നിട്ട്. ഒർച്ചാടിന് ഇന്നലെ ഇല്ലെന്ന് തോന്നുന്നു, മിനിഞ്ഞാന്നോട്ടമുണ്ട്, ഇന്നലെ ഇല്ലെന്ന് തോന്നുന്നു. ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ കിടപ്പുണ്ട്. രാവിലെ തന്നെ മൂടലാണല്ലോ ഗൈസ്, മഴയാണെന്ന് തോന്നുന്നു. എന്താ വെച്ചാലും നമുക്കൂടെ പണി നടക്കും. ഇത് കണ്ടോ കേട്ടോ, നമ്മുടെ ജെ സി ബിയുടെ സ്റ്റിയറിങ്ങിന് നടുക്ക് ഇവിടെ ജെ സി ബിയുടെ എംബ്ലമാണ്. ഞാനത് മാറ്റി നമ്മുടെ വഴിയിൽ നിന്ന് ഇങ്ങനെ ഒരു എന്നാ പറയണ്ട ഒരു ബൈക്കിൻ്റെ ഇത് കിട്ടി, പൊട്ടിയതിൻ്റെ മീറ്റർ, അതെടുത്ത് ഞാൻ ഉള്ളോട്ട് കയറ്റി വെച്ചു. അപ്പോൾ സെറ്റപ്പ് ആക്കി വെച്ചേക്കും കേട്ടോ ഗൈസ്. അപ്പം ബാക്കി നമുക്ക് തുടർന്നുള്ള വീഡിയോ കാണാം ബാക്കി.